ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മലയാള മാസം ധനു പതിനാറിന് മിഥുന ലഗ്നത്തിലും മകം നക്ഷത്രത്തിലുമായിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മാത്രമേ രാശി മാറുന്നുള്ളൂ. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമേ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയുള്ളൂ. രാഹുവും കേതുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാശി മാറിയതിനാൽ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാശിമാറ്റം ഉണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നര മാസം, ഒരു മാസം, ഇരുപത്തഞ്ച് ദിവസം, രണ്ടര ദിവസം എന്ന നിലകളിൽ രാശി മാറുന്നതിനാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പ്രധാനമായും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ശനിയുടെയും രാശിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പ്രധാനമായും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെയുള്ള ഫലങ്ങളായിരിക്കും പറയുന്നത്. പ്രേക്ഷകർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമാന്യ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചും ദശാഭുക്തിയുടെ അടിസ്ഥാനത്തിലും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചരഫലങ്ങൾ എപ്പോഴും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഫലം മാത്രമേ നൽകുകയുള്ളൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദശാഭുക്തി കൂടി നമുക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോഴേ ഗോചരഫലങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് രാശിക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു അപേക്ഷയുണ്ട്. ആദ്യമായി കാണുന്ന നമ്മുടെ പ്രേക്ഷകരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വൃശ്ചികൻ രാശി, വിശാഖം അവസാനത്തെ കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് വർഷം തുടങ്ങുമ്പോൾ ശനി നാലിൽ കുംഭൻ രാശിയിലും രാഹു അഞ്ചിൽ മീനൻ രാശിയിലും ആറിൽ മേടൻ രാശിയിൽ ഗുരുവും പതിനൊന്നിൽ കേതുവും സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മാറ്റത്തിൻ്റെ വർഷമായിരിക്കും വൃശ്ചികൻ രാശിക്കാർക്ക്.
കണ്ടകശനി തുടരുന്നെങ്കിലും ബാക്കിയുള്ള ഫലങ്ങളൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യത്തെ നാല് മാസം, അതായത് ഏപ്രിൽ മുപ്പത് വരെ ഒരു പോരാട്ട സമയമായി കണക്കാക്കാം. ഗുരു ആറിൽ തുടരുന്നതിനാൽ ജോലി സംബന്ധമായ മനപ്രയാസങ്ങൾ തുടരും. വിദേശ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ നാല് മാസം കൂടി കാത്തിരിക്കേണ്ടി വരും. വിദേശത്തിപ്പോൾ ജോലിക്ക് വേണ്ടി എത്തപ്പെട്ടവർ ഒരു കുഴപ്പം പിടിച്ച മനോനിലയിലായിരിക്കും. ജോലി കിട്ടിയവർക്ക് അത് സ്ഥിരമായി കാണില്ല. ചിലർക്ക് ജോലിയിൽ അതൃപ്തി, ശമ്പളം കിട്ടാൻ കാലതാമസം, സഹപ്രവർത്തകരുടെ സപ്പോർട്ടില്ലാതെ വരിക, നമ്മൾ പ്രതീക്ഷിച്ചു വന്നതൊന്നും ഇവിടെ നടക്കുന്നില്ലല്ലോ എന്ന മനോവേദന, വിസ സ്റ്റാമ്പിങ്ങിൽ കാലതാമസം അല്ലെങ്കിൽ തടസ്സം, ജി സി പി ആർ മുതലായവയിൽ തടസ്സം നേരിടുക, ഇങ്ങനെയുള്ള പ്രതിസന്ധികളെല്ലാം ഏകദേശം ഏപ്രിൽ മാസം വരെ ഉണ്ടായിരിക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ മെയ് മാസത്തോടു കൂടി ഈ വക ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. ചെറുപ്പക്കാരായവരും കല്യാണപ്രായമായവർക്കും വിവാഹം നടക്കുന്നതാണ്. സന്താനയോഗമുണ്ടാകും തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യബന്ധം നല്ല നിലയിലായിരിക്കും. കുടുംബസൗഖ്യം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ മുന്നേറ്റം, സമൂഹ മധ്യത്തിൽ പേരും പ്രശസ്തിയുമൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ആദ്യത്തെ നാല് മാസം വൃശ്ചികം രാശിക്കാർക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും മെയ് മാസത്തോടെ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. രോഗാരിഷ്ടതകളാൽ ബുദ്ധിമുട്ടിയവർക്കും അധിക ചിലവ് അനുഭവിച്ചു വരുന്നവർക്കുമെല്ലാം മെയ് മാസം കഴിയുന്നതോടെ നല്ല കാലം പിറക്കും. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ കിട്ടിത്തുടങ്ങും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം, സിനിമ സീരിയൽ മേഖലയിലുള്ളവർക്ക് പ്രശസ്തിയും ധനവരവും, കൈവിട്ടുപോയ പല നല്ല അവസരങ്ങളും വീണ്ടും തേടിയെത്തുന്നതാണ്. കടം, കേസ് വഴക്കുകൾ മൂലം മനോവേദന അനുഭവിച്ചു വന്ന വൃശ്ചികം രാശിക്കാർക്ക് ഇനി ഈ നൂലാമാലകളെല്ലാം മാറിക്കിട്ടി നിങ്ങളുടെ കടങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ വസ്തു സംബന്ധമായ കേസ് വഴക്കുകളും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടും. കിട്ടുന്ന ജോലി ഒരു പക്ഷേ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തുടരുന്നതാണ്. വാസസ്ഥലം മാറി താമസിക്കും. ഇപ്പോൾ നിങ്ങൾ തുടരുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കും. ചിലർക്ക് ചെറിയ വീടെങ്കിലും വാങ്ങാനുള്ളൊരു അവസരം വന്നു ചേരുന്നതാണ്. ഉന്നത പഠനത്തിന് പഠിച്ച് കോഴ്സ് പൂർത്തിയായവർക്ക് ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടും. നിങ്ങളുടെ രാശിയെ ഗുരു വീക്ഷിക്കുന്നതിനാൽ ഒരു മനോസുഖവും ധൈര്യവും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ലാഭം അധികരിക്കും. നാനാ വഴികളിലൂടെ പണവരവ് ഉണ്ടാകുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമാണെങ്കിൽ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങൾക്ക് മനസ്സന്തോഷത്തിന് വക നൽകുന്ന പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാറ്റത്തിൻ്റെ ഒരു വർഷമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.